പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് നമുക്ക് അധികാരം തന്നിരിക്കുന്നു. ചവിട്ടുക എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടുന്നത് ഇതൊരധികാരമാണ്. കീഴ്പ്പെടുത്തി കളയുക. ചവിട്ടുക എന്നതിന് പല അർത്ഥങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. സാധാരണയായി നാം നടന്നു പോകുമ്പോൾ പലതും നാം അറിയാതെ ചവിട്ടിക്കളയാറുണ്ട്. അതറിയാതെ സംഭവിക്കുന്നു. രണ്ടാമത്, ദൈവവചനം ഇങ്ങനെ പറയുന്നു, കാൽ ചവിട്ടുന്ന ദേശമൊക്കെയും നിനക്ക് അവകാശമായി തരും. അബ്രഹാമിനെ ദൈവം അപ്രകാരം അനുഗ്രഹിക്കുന്നതായി കാണുന്നു. ആ ശബ്ദം നാം മനസ്സിലാക്കുമ്പോൾ അത് അധികാരത്തിൻ്റെ ശബ്ദമായി, ദൈവിക നടത്തിപ്പിൻ്റെ ശബ്ദമായി നമുക്ക് കാണുവാൻ കഴിയുന്നു. പിന്നെയും നാം പഠിക്കുമ്പോൾ ആകാശമണ്ഡലത്തിലുള്ള ദുഷ്ടാത്മസേനയെയും സാത്താനെയും ചവിട്ടിക്കളഞ്ഞ് ജയം പ്രാപിപ്പാൻ കർത്താവ് നമ്മോട് കൽപ്പിക്കുന്നു. അതെ, പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാനത്രേ ദൈവപുത്രൻ വന്നത്. 1 യോഹന്നാൻ 3:8. ശത്രുവിൻ്റെ തലയെ കർത്താവ് കാൽവറിയിൽ തകർത്തു കളഞ്ഞു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടിക്കളയുവാൻ താൻ നിങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നു. ലൂക്കോസ് 10:19. അതെ, നമ്മുടെ ജീവിതത്തിൽ നാം ഗ്രഹിച്ചറിയുക, നാം തോറ്റവരായി, അവിശ്വാസമുള്ളവരായി, പരാജിതരായി ജീവിച്ചു പോകേണ്ടുന്നതിനല്ല. പിന്നെയോ നമ്മളുടെ കർത്താവ് ശത്രുവിനെ തോൽപ്പിച്ചതുകൊണ്ട് അവൻ്റെ പിൻഗാമികളാകുന്ന നാം ഓരോരുത്തരും വിശ്വാസത്തിൽ ബലമാർജിച്ച് ദൈവകൃപയിൽ ശക്തി പ്രാപിച്ചുകൊണ്ട് അനുദിനവും തോറ്റുപോകുന്നവരായി അല്ല, പിന്നെയോ ശത്രുവിൻ്റെ ബലത്തെ കെടുത്തിക്കളയുവാൻ തക്കവണ്ണമുള്ള ആത്മാവിൻ്റെ ബലം അനുദിന ജീവിതയാത്രയിൽ സമ്പാദിച്ച് നാം മുൻപോട്ട് പോകേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നിരാശകൾ, വേദനകൾ, വ്യാകുലതകൾ, കഷ്ടങ്ങൾ, ഭാരങ്ങൾ ഒന്നൊഴിയാതെ നമ്മെ കാർന്നു തിന്നുകയും നമ്മളുടെ അനുഗ്രഹങ്ങളെ, സമാധാനത്തെ പലപ്പോഴും ഇല്ലായ്മ ചെയ്യുകയും ചെയ്യാറുണ്ട്. എന്നാൽ റോമാലേഖനം 16:20, സമാധാനത്തിൻ്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. അതെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ കർത്താവിൻ്റെ ശക്തിയാൽ, അനുഗ്രഹത്താൽ ശത്രുവിനെ നമ്മുടെ പാദപീഠമാക്കുവോളം ദൈവിക വലത്ത് ഭാഗത്ത് ഇരിപ്പാൻ തക്കവണ്ണം നമുക്ക് ബലവും ശക്തിയും പ്രാപിപ്പാൻ കഴിയും. അതുകൊണ്ട് പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടിക്കളയുവാനുള്ള അധികാരവും നിയോഗവും കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ള അധികാരത്തോടെ മാത്രമല്ല, ദൈവവചനത്തിൽ ഇങ്ങനെ കാണുന്നല്ലോ, ഈ അത്യന്ത ശക്തി നമ്മളുടെ മേൽ പകരപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ആ ശക്തിയുടെ ബലത്താൽ അനുദിന ജീവിതയാത്രയിൽ ജയാളികളായി ബലമുള്ളവരായി ശത്രുവിനെ തോൽപ്പിച്ച് മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.